ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഡ്രസ്സ് പെരുന്നാൾക്കൊക്കെ എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തോ? എല്ലാ ഒരുക്കങ്ങളും തീർന്നോ? ഇത് പെരുന്നാളിൻ്റെ തലേന്നിട്ടിടണേ. അപ്പോൾ ഇതാ ഡ്രസ്സ് എടുക്കാൻ പോയിനു, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ നമ്മളിങ്ങനെ തിരഞ്ഞ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം വേറെയൊക്കെ നോക്കി, പക്ഷേ ഒന്നും നേരായില്ല. അതിൽ പിന്നെ അല്ലൂന് ഒന്ന് കിട്ടിയിട്ടോ, കുറേ ഇട്ടെന്ന് നോക്കി ഇട്ടെന്ന് നോക്കി, അതൊന്നും ഞാൻ ഈ കാണിക്കണില്ല. പിന്നെ ഇതാ മുത്തുട്ടിക്ക് തരികയാണ് കേട്ടോ. മുത്തുട്ടിക്ക് ഏതും പറ്റൂല, ഏതെടുത്താലും ഓക്ക് ഇഷ്ടാവില്ല കേട്ടോ. ഓക്കൊന്നും ഇഷ്ടമായിട്ടുണ്ടാവും, പക്ഷെ അത് നമുക്ക് ഇഷ്ടാവില്ല. അപ്പോൾ പിന്നെ അവസാനം വിചാരിച്ചു ഓക്ക് പറ്റിയെടുക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഓക്ക് ഇട്ടൊക്കെ നോ കൊടുക്കുന്നുണ്ട് കേട്ടോ, അതൊന്നും പറ്റണില്ല, ഇത് കൊള്ളാത്തയാണ്. പിന്നെ ഓൾക്ക് എന്താ വെച്ചാൽ നീളമൊന്നും പറ്റൂല കേട്ടോ, നീളം തീരെ പറ്റൂല കുപ്പായത്തിന്. അപ്പം അത് അങ്ങനെ ആകുമ്പോൾ പിന്നെ തീരെ നീളമില്ലെങ്കിൽ അതും ഒരു ബുദ്ധിമുട്ട് തന്നെയല്ലേ എന്ന് വിചാരിച്ചിട്ട് കണ്ടോ അല്ലു നോക്കുന്നുണ്ട്, അല്ലുവിന് പറ്റിയ കുപ്പായാട്ടത്. അങ്ങനെ ഇട്ടെടുത്ത് നോക്കുമ്പോൾ കയ്യിലും കൊള്ളണില്ല കേട്ടോ, അവിടെ നിന്നാണ് കൊള്ളണില്ല കേട്ടോ. കാരണം ഇറക്കണമെങ്കിൽ കൊള്ളണ്ടേ. ഇതാ പിന്നെ വേറെ നോക്കൽ തുടങ്ങി. അടിയിൽ വന്നിട്ട് ഇത് പൊന്നൂൻ്റെ സെക്ഷനിക്ക് എത്തിട്ടോ. അവിടുന്ന് മേലെ നമ്മളൊന്ന് എടുത്തു, ഓൾക്കൊന്നെടുത്തു, അല്ലൂനൊന്നെടുത്ത്, ആദ്യക്കുട്ടനും എടുത്തു കേട്ടോ. ആദ്യക്കുട്ടനും ഇട്ട് നോക്കി ഇട്ട് നോക്കി ഞാനതിൽ ഇടാതൊക്കെ ഇങ്ങനെ ഇതാ. പിന്നെ ഓളിങ്ങനെ കണ്ടോ, എന്നെ വീഡിയോ എടുക്കാനായിക്കില്ല. ഓൾക്ക് പറ്റിയ ഇവിടുന്ന് പൊന്നൂൻ്റെ നോക്കൊന്ന് കിട്ടിട്ടോ, മുത്തുട്ടിക്ക് അത് കിട്ടി. പൊന്നുവിനെ കുറേ നേരമായി തിരയണ്, ഞാൻ കുറേ തിരഞ്ഞു, ഓക്ക് പറ്റൂല. പിന്നെ അത് ഓക്കൊന്ന് ഒന്ന് രണ്ടെണ്ണം കിട്ടി, കൈ പിടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ചുരിദാറിൻ്റെ കണ്ട കുന്നാക്കിയിട്ടിരിക്കണ കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കും തന്നെ ഇപ്പം ഇങ്ങനെയാണല്ലോ അജർക്കിൽ വരുന്ന ചുരിദാർ തന്നെയാണ് ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കണ കേട്ടോ. പിന്നെ എനിക്ക് മറ്റേ പാർട്ടി വെയർ വേണ്ടാന്ന് വിചാരിച്ചിട്ടോ. അതിലിതാ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എത്ര ഇതിന് പ്രൈസ് എത്ര എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എനിക്കിങ്ങനെ തട്ടം വെച്ച് നോക്കിയിട്ട് തന്നെ ഭംഗിയുണ്ട് കേട്ടോ. അതിൽ പിന്നെ അവിടുന്ന് ഒന്ന് എടുത്തു കേട്ടോ, ഒരു ഡ്രസ്സ് എടുത്ത്. പിന്നെ അങ്ങനെ നമ്മൾ ചെരുപ്പ് എടുക്കാൻ പോയിട്ട് ആ ചെരുപ്പ് അല്ലൂനും വേണം മുത്തുട്ടിക്കും വേണം, എനിക്കും പൊന്നൂനും ഒന്നും വേണ്ട കേട്ടോ. അങ്ങനെ ചെരുപ്പും തന്നെ ഓക്ക് നമ്മൾ പറയണൊന്നും പറ്റൂല. അങ്ങനെ ഇത് ഓക്ക് ഇഷ്ടമായി, പക്ഷേങ്കിൽ അത് ബാക്കി ഇഷ്ടമായിട്ടില്ല. അപ്പം അവിടുന്ന് വേറെ ഒരു ചെരുപ്പെടുത്ത് പിന്നെ ഫാൻസി കയറി. പിന്നെ കൂടുതൽ കൂടുതൽ കാണിക്കില്ല കേട്ടോ, നമ്മൾ വീഡിയോ അല്ലെങ്കിൽ തന്നെ കൂടും. അങ്ങനെ എന്താ ഫാൻസിയിൽ പിന്നെ എനിക്കത് കണ്ടാവും ഇങ്ങനെ വീഡിയോ എടുക്കണം കേട്ടോ. കാരണം അത്രക്കും ഭംഗിയുള്ള കമ്മലുകളൊക്കെ കണ്ടിട്ടോ. ഇതെത്രയും സാധനം എടുത്ത് പിന്നെ ബില്ലടിച്ചിന് മാത്രമേ കാണിച്ചിട്ടുള്ളൂ, കാരണം അത്ര തിരക്കായിരുന്നു. തിരക്കാൻ കാല് കുത്താൻ വയ്യാത്ത തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കടുത്ത് നമ്മൾ പോന്നു. പിന്നെ ഇപ്പം ഈ പോയിക്കൊണ്ടിരിക്കണത് പെരുന്നാൾക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ കേട്ടോ. ബിസ്മിക്കാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ബഡ്ജറ്റ് പോവാമെന്ന് വിചാരിച്ചു, അവിടെയാണല്ലോ നമ്മൾ സ്ഥിരം പോവൽ. അപ്പം പിന്നെ ബിസ്മി ആക്കാമെന്ന് വിചാരിച്ചു. ഇതിൽ ഞാൻ ആദ്യമായിട്ടാട്ടോ പോകുന്നത്. അങ്ങനെ പോയി പോയിട്ട് എന്താ വെച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആളെന്നെ ഉണ്ടായിരുന്നില്ല. സാധാരണ ബഡ്ജറ്റിക്കൊന്നും നമുക്ക് പെരുന്നാൾക്കും നോമ്പിനൊന്നും അവിടെ കയറാൻ പറ്റൂല. ഇതങ്ങനെയല്ല കേട്ടോ, ആളെന്നെ കുറവായിരുന്നു. അപ്പോൾ വാ ഇതാ ആദ്യക്ക് ഇത് വേണം പറഞ്ഞാൽ ആരുമില്ല കേട്ടോ, ഞങ്ങളൊറ്റയ്ക്ക് ഉച്ചക്കാണ് പോയിന് കേട്ടോ.
അപ്പോൾ ഓരോന്ന് കാണിച്ചു തരാണ് ഞാൻ. ഫുള്ള് ഞാൻ കാണിക്കുന്നില്ല, കാരണം എല്ലാ ഹൈപ്പർ മാർക്കറ്റും ഒരുപോലെ തന്നെ കേട്ടോ. പക്ഷെ ഇത് കാണിക്കുന്നത് വെച്ചാൽ പട്ടി ബിസ്ക്കറ്റാട്ടോ, എല്ലിൻ്റെ ഷേപ്പിലുള്ള പട്ടി ബിസ്ക്കറ്റ്. അത് കണ്ടപ്പോൾ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ടതൊരു എല്ലാണ് കേട്ടോ. ഞാൻ അത് കുറേ നേരം ഞാനത് നോക്കിന്ന്, ഇങ്ങനെ കൊടുത്ത അവർ എങ്ങനെ ഈ പട്ടികളത് കഴിക്കുക എന്നൊക്കെയാണ് ഞാൻ നോക്കിയത്. പിന്നെ കണ്ടോ, വളരെ കുറവാണ്. ഞാൻ മുകൾക്കൊന്നും പോയിട്ടില്ല. അപ്പം ഇത്ര ഈ പെട്ടി നമ്മളെ ഈ ഒരു വണ്ടി നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൽ വേറെ നിർത്തിക്കളാന്ന് പറഞ്ഞ് അങ്ങനെ നിർത്തിയിട്ടതാ. പിന്നെ വീട്ടിൽ വന്നിട്ടുള്ള വിശേഷമാണ്. പോരുമ്പോഴൊന്നും എടുത്തില്ല, വിശന്നിട്ട് ഞങ്ങൾ വേഗം പോന്നൊക്കെയാണ് കേട്ടോ. കുറച്ച് പച്ചക്കറി അവിടുന്ന് പച്ചക്കറി വാങ്ങിയിട്ടില്ല, അപ്പോൾ പുറത്തുനിന്ന് പച്ചക്കറി വാങ്ങിട്ടോ. അപ്പം നാലായിരത്തി അങ്ങനെയൊക്കെ ആയിട്ടോ നമ്മൾ ബില്ലാണ് ഇപ്പോൾ ഈ കാണുന്നത്, നാലായിരത്തിയൊക്കെ ആയി. എനിക്കിത് കണ്ടപ്പോൾ ഓർമ്മ വരുന്നത് ഏതോ ഒരു സിനിമയിലുണ്ടല്ലോ ആനക്ക് ബില്ല് എഴുതുന്ന ബില്ല് കണ്ടിട്ട് ബോധം പോണ പോലെ, അതുപോലെ എനിക്ക് കണ്ടിട്ട് തോന്നണം, അത്രക്ക് നീളത്തില്ല ബില്ല്. പിന്നെ ഞാൻ ഓരോ സാധനങ്ങൾ എടുത്ത് വെക്കാൻ തുടങ്ങിട്ടോ. എടുത്ത് വെക്കാൻ പറഞ്ഞാൽ മേശ നിറഞ്ഞിട്ടുണ്ട്. സോപ്പ് പൊടി ഉണ്ട്. സോപ്പ് പൊടി ഞാൻ ഉജാലിൻ്റെ കേട്ടോ വാങ്ങൽ. അഞ്ച് കിലോ അഞ്ച് കിലോൻ്റെ പൊടിയാണ് വാങ്ങൽ. പക്ഷെ നല്ല ചളിയൊക്കെ പോകുന്ന പൊടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് തീരാനായിരുന്നു, അത് വാങ്ങി. പിന്നെ അങ്ങനെ ഞാൻ സാധനങ്ങളൊക്കെ വാങ്ങി ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാം എന്തൊക്കെയാണ് വാങ്ങിയത്. കുറച്ച് ഓഫറുകൾ എന്ന് പറയാൻ കുറച്ചൊക്കെ ഓഫറും കാര്യമൊക്കെ ഉണ്ട്. പിന്നെ പച്ചക്കറിക്ക് ഭയങ്കര വില, പിടുത്തം വിട്ട വില കേട്ടോ. അപ്പോൾ അതവിടെ നിൽക്കുന്ന ഒരു ചേച്ചി നമ്മളോട് ഈ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പച്ചക്കറി അവിടെ ഇരിക്കണുണ്ട്, അല്ലാത്ത സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പം ഞാൻ എന്താ ഒരു ജിഞ്ചർ പേസ്റ്റ് വാങ്ങിട്ടോ. കാരണം ഇത് ഞാൻ വാ ഇന്നാൾ വാങ്ങിയിരുന്നു, പക്ഷെ അതിൽ കുറച്ചുള്ളൂ കേട്ടോ. ഇത് നല്ല അത്യാവശ്യമുണ്ട്, നല്ല ഇതിലുണ്ട്. പക്ഷെ പൈസ എത്രയാന്ന് വെച്ചാൽ നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ. രണ്ടിനും ഒന്നിന് നാൽപ്പത്തഞ്ച്, ഒന്നിന് നാൽപ്പത്തഞ്ച്. പിന്നെ ഇത് ഞാൻ രാത്രി തേക്കാൻ തീർന്നതാട്ടോ ലോയറിൻ്റെ. പിന്നെ ഇത് മമാർത്തിൻ്റെ സൺസ്ക്രീനാണ്. പിന്നെ ശർക്കരൻ്റെ പൊടി കേട്ടോ. ഇതിന് ആദ്യമായിട്ട് വാങ്ങുകയാണ്, എനിക്ക് ഇതിനെപ്പറ്റി വലിയ ഇതില്ല. അപ്പം നമുക്ക് ഈ ശർക്കര വാങ്ങുമ്പോൾ ഇതും കിട്ടുന്നുണ്ട് കേട്ടോ, ഫ്രീ ആണ്, അവിൽ ഫ്രീ ആണ്. ശർക്കരൻ്റെ വാങ്ങുമ്പോൾ അവിൽ ഫ്രീ ആട്ടോ. അപ്പം ശർക്കരൻ്റെ വില പറഞ്ഞുതരാം, എൺപത്തഞ്ച് രൂപ കേട്ടോ. ശർക്കര പൊടി നമ്മൾ കുപ്പിയിലാക്കി വെച്ചാൽ മതി. അപ്പം ഇത് ഫ്രീ ആണ്. പിന്നെ ഒരു റൈസ് പൗഡർ വാങ്ങി. ഇത് പിന്നെ കൈ എന്താണ് നമ്മൾ ഇതില്ലേ ബസ്മതിയാണ്, ഇത് ഗോൾഡാട്ടോ വാങ്ങിയിട്ടുള്ളത്. പിന്നെ പീനട്ട് ബട്ടർ, നെയ്യ് അങ്ങനെ വാങ്ങി. പിന്നെ ഈ കുക്കീസിന് വില കുറവാട്ടോ, കുക്കീസിന് ചെറിയ വിലയുള്ളൂ നമുക്ക് വരുന്നത്. അപ്പോൾ ഞാനിത് വാങ്ങി. എന്തെങ്കിലും വൈകുന്നേരം വന്നാൽ അവർക്ക് വേണ്ടി വരുമല്ലോ, അപ്പോൾ പിന്നെ അങ്ങനെ വാങ്ങിട്ടോ. ഇത്രയുണ്ട്. ഈ കുക്കീസിന് പുറത്ത് ഭയങ്കര വില ഉണ്ടേ. പിന്നെ ഒരു കൈമ റൈസ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ, ബിരിയാണി ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് രണ്ടിൻ്റെ ഒരു ഇതെന്താ വെച്ചാൽ നമ്മൾ ആയിരം രൂപക്ക് പർച്ചേസ് ചെയ്യുമ്പം ഒരു ഒമ്പത് രൂപക്ക് ഒരു കിലോ പഞ്ചസാരയാണ് കേട്ടോ, ഓഫറാണ് ഒരു. അപ്പം രണ്ട് പഞ്ചസാര ഞങ്ങൾക്ക് കിട്ടി നാലായിരത്തിന് പർച്ചേസ് ചെയ്തിട്ട് കേട്ടോ. പിന്നെ ഇത് പായസത്തിന് വാങ്ങിയതാണ്. പിന്നെ ഉപ്പുമാവിൻ്റെ പൊടി, കടല, സാമ്പാർ പൊടി, പിന്നെ ഇതെന്താ ചിക്കൻ മസാല. പിന്നെ ഇത് മന്തി മസാല കേട്ടോ, മന്തി വെക്കാമെന്ന് വിചാരിച്ച് പെരുന്നാൾക്ക്, അപ്പം അതാണ്. പിന്നെ പട്ട, ബ്രെഡ്, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. നമുക്ക് അന്ന് അതാണല്ലോ വേണ്ടത്. കടല, പിന്നെ ജീരകം, ഇത് വെള്ളക്കടല, പിന്നെ അതെന്താണ് ചെറുപയർ കേട്ടോ. തൂക്ക ചെറുപയറൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ ഞാൻ ഇങ്ങനെ എടുത്തത്. പിന്നെ ഇത് പുട്ടുപൊടിയാണ്, മുന്തിരിയാണ്. പിന്നെ ഇവിടെ ഒന്ന് മറന്നില്ലേ, മുന്തിരി ഓർത്തപ്പോളാട്ടോ. അണ്ടിപ്പരിപ്പ് കുറച്ച് വാങ്ങിയിട്ടുള്ളൂ, ഇനി കള്ളനെ കാണാതെ പാത്തേക്കണം ആദ്യമേ. പിന്നെ പുളി കേട്ടോ. ഈ പുളിയാവുമ്പോൾ എന്താ വെച്ചാൽ കുരു ഉണ്ടാവില്ല. പിന്നെ മുളക്, കാശ്മീരി മുളക് പൊടി, ഓയിൽ, പുട്ടുപൊടി, ചപ്പാത്തി പൊടി, മുട്ട. പിന്നെ ഇത് കുട്ടികൾക്ക് വാങ്ങിയണേ. പിന്നെ ഇത് പാലപ്പത്തിൻ്റെ പൊടി കേട്ടോ. പിന്നെ അമ്പൈസ്, പിന്നെ നമുക്ക് വേണ്ട. പിന്നെ ഞാൻ ഈ സാധനം ഉണ്ടല്ലോ, ഇത് ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ റെസിപ്പി ഇടുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ അതിൻ്റെ റെസിപ്പി ഇടുന്നുണ്ട്. പിന്നെ ഉജാല. ഇത്രയും സാധനമാണ് നമ്മൾ അതിൽ നിന്ന് ബിസ്മിന്ന് വാങ്ങി കേട്ടോ. ഈ ഒരു സാധനത്തിനാണ് നമുക്ക് ആ പിന്നെ ഒരു സാധനം കൂടെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഫ്രിഡ്ജിൽ വെച്ചേക്കാണ് കേട്ടോ. ചിക്കൻ സോസേജാണ് അത്. എനിക്ക് തോന്നുന്നത് കുറേ ആയിട്ടുണ്ട് ഇത് വാങ്ങിയിട്ട്, ഭയങ്കര വിലയാണ്. ഇപ്പോൾ ഓഫറിൽ കിട്ടിയിട്ട് നമുക്ക് മുന്നൂറ്റി അൻപത് രൂപ കേട്ടോ. ഇതിൽ എത്ര പീസ് ഉണ്ടെന്ന് അറിയില്ല, കുറച്ചൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് ഇനി പൊരിച്ച് കഴിക്കാം, അല്ലെങ്കിൽ തക്കാളി ഉള്ളിയൊക്കെ വാട്ടിയിട്ട് കഴിക്കാം കേട്ടോ. വാട്ടിയിട്ട് അതിക്ക് ഇട്ടിട്ട് അങ്ങനെ മസാലയാക്കിയിട്ടും കഴിക്കാം. നമ്മൾ ഗൾഫിലൊക്കെ പറഞ്ഞാൽ അധികം പൈസയൊന്നുമില്ല. അപ്പം അന്ന് അവിടെ നന്നായിട്ട് തന്നെ കഴിച്ചിരുന്നു നഗറ്റ്സൊക്കെ. നഗറ്റ്സ് ഇപ്പം ഞാൻ ഉണ്ടാക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ അത് വാങ്ങാൻ നഗറ്റ്സ് വേണമെന്ന് മുത്തുട്ടി പറഞ്ഞിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി പിന്നെ ഇത് ഫ്രിഡ്ജിൽ കൊണ്ടേക്കട്ടെ. ഇത് ഇതുകൊണ്ട് ഞാനിതും ഇതും പിന്നെ ഞാനൊരു സാധനം ആ ഞാനൊരു സാധനം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറഞ്ഞാൽ അത് ഇത് കണ്ടോ, ഇൻസ്റ്റൻറ്റ് പാസ്ത ചീസി മേക്കാണ് കേട്ടത്. ഇത് നമുക്ക് അതിക്ക് ഇട്ട് കണ്ട് ചെയ്യാനുള്ളൊരു ചീസാണ്. അപ്പം നമ്മൾ ഈ മോസറല്ല ചീസില്ലേ, അതിൻ്റെയൊക്കെ ഇതിൽ കൂടെ ഇടണം. ഇത് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത് മൂന്നും വെച്ചിട്ട് പാലും മൈദയും വെച്ചിട്ട് ക്രീം ചീസില്ലേ, നമ്മൾ ഇത് ഉണ്ടാക്കണം, പാസ്ത ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇടണ്ട്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിക്കും ഇവളെല്ലാവരും അടിപൊളി ടേസ്റ്റ് എന്ന് പറയണ്ടല്ലോ എന്നില്ല. എനിക്ക് ശർക്കര പൊടി കണ്ടിട്ടേ അവല് ഒരു ഫ്രീ തന്ന് കണ്ടിട്ടാണ് കേട്ടോ ചിരി വരുന്നത്, കുഴച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്കതും കൂടെ ഫ്രീ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ നമ്മളെ സാധനങ്ങൾ. കറി എന്ന് ചോദിച്ചാൽ ഉള്ളി നാല് കിലോ വാങ്ങിയിട്ടുണ്ട്, തക്കാളി മൂന്ന് കിലോ വാങ്ങിയിട്ടുണ്ട്, പിന്നെ പയറ്, ചെറുള്ളി, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പർച്ചേസ് ചെയ്യുമ്പോഴുള്ളൊരു സാധനമായിട്ടത് കണ്ട, നമുക്ക് ബക്കറ്റ് തൊണ്ണൂറ് രൂപക്ക് കിട്ടും കേട്ടോ. ബക്കറ്റും കപ്പും കൂടെ തൊണ്ണൂറ് രൂപയാണ്. നല്ല ഉറപ്പില്ല ഒരു ബക്കറ്റ് തന്നെയാണ് കേട്ടോ. കപ്പൊക്കെ അത്യാവശ്യം നല്ല ഉണ്ട്, നല്ല ബലമുണ്ട് കേട്ടോ. രണ്ടും കൂടി തൊണ്ണൂറാണ്. ഓഫറിൻ്റെ വിലകളൊക്കെ നോക്കുക കേട്ടോ. ഇതിമത്തെ വിലയും വെച്ച് നോക്കണം. അപ്പോൾ പകുതിയാണ്.
പാലപ്പപ്പൊടി എവിടെ?
പാലപ്പപ്പൊടി അപ്പുറത്തുണ്ട്.
ഇതായി.
അങ്ങനെ ഇതിനൊക്കെ പകുതി വില, മുട്ട ഇത് അങ്ങനെയൊക്കെ പകുതി പകുതി വില കേട്ടോ. ഓഫർ ഓഫർ വന്നിട്ട്
ഉണ്ട്. ഇതിന് നൂറ്റമ്പത് ഉറുപ്പ്യാണ് ഇതിൻ്റെ വില. അതിൽ എത്ര ഉള്ളത് കുറവുണ്ട്.
എന്നാട്ടോ.
പിന്നെ നെയ്യായിരിക്കും.
നെയ്യിന് വില കുറവ് ഉണ്ടോ?
മുന്നൂറ്റി മുപ്പത്തൊമ്പത്.
അല്ല, ഒരു കിലോ വാങ്ങുമ്പോഴല്ലേ വില കുറവ് പറഞ്ഞ അറുന്നൂറ്റി സംതിങ് കുറവുണ്ടോ?
അല്ല, ഇതിന് ഇതിനും കുറവുണ്ട്. ഇതിൻ്റെ വില ഒന്ന് നോക്കാം. ഇതിന് എഴുതിയ വില നോക്ക്.
അങ്ങനെ എന്താ വില കുറവുണ്ട്.
നാ നാനൂറ്റി മുപ്പത്തൊമ്പത്.
എന്നാലോ പച്ചക്കറിക്കാട്ടോ അവിടെ വില കൂടുതൽ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പച്ചക്കറി വാങ്ങിയിട്ടില്ല, ഭയങ്കര വിലയാണ് പച്ചക്കറിക്ക്.
നാനൂ
എവിടെ ഇതിൻ്റെ വില?
അതാ ഇങ്ങോട്ട് തിരിച്ചു നോക്ക്. ഇതന്നെ.
ആ, പച്ചക്കറിക്ക് ഭയങ്കര വില.
അതിന് നൂറ് റുപ്യേൻ്റെ അടുത്ത് ലാഭമുണ്ട്.
നെയ്യിന് നാനൂറ്റി മുപ്പത്തി മൂന്ന്, മുന്നൂറ്റി കേട്ടോ അതിനുള്ളത് മുന്നൂറ്റി ഇരുപത്.
മുന്നൂറ്റി മുന്നൂറ്റി ഇരുപത്. ആ, ഓഫറുണ്ട്.
ആ പച്ചക്കറി അവിടുന്ന് വാങ്ങണ്ട. അപ്പോൾ അവിടെ ഉള്ള ആൾക്കാരെന്നെ പറയും പച്ചക്കറി കുറച്ച് വില കൂടുതലാണെന്ന്. ഞങ്ങൾ അവിടുന്ന് വാങ്ങിയില്ല, പുറത്തുനിന്ന് വാങ്ങി. അല്ലാത്തൊക്കെ അവിടുന്ന് വാങ്ങിട്ടോ. പിന്നെ അവസാനമാണ് നമ്മൾ ആദ്യക്കുട്ടൻ്റെ മുടി വെട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ വെട്ടേണ്ടതെന്ന് ഇങ്ങനെ പൊന്നു പറഞ്ഞു കൊടുക്കുകയാണ്. ഓൾക്ക് വൺ സൈഡ് അല്ലെങ്കിൽ മറ്റുള്ളതാണ് അപ്പോൾ ടു സൈഡ് പറഞ്ഞു. പിന്നെ പറഞ്ഞ് ഇങ്ങനെ നീളത്തിൽ ബാക്കിക്ക് വളർത്തൂല അങ്ങനെയെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞ ഏതെങ്കിലും ഒന്നിൽ ഒന്ന് ഉറച്ച് നിൽക്കുക നിങ്ങളോയിച്ച്. അങ്ങനെ ഓൾ പർദ്ദയും ഇതൊക്കെ ഇട്ടിട്ടിക്കണ്. ഇപ്പോൾ ഭയങ്കര മടി ഡ്രസ്സ് മാറ്റാൻ. കണ്ടില്ലേ എത്ര മുടിയാണെന്ന്. നമ്മൾ ചെറിയ നാക്ക് വെട്ടിയതിന് പിന്നെ വെട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ അതുപോലെ കുറ്റിയാക്കി നല്ല കുറ്റിയാക്കിയാണ് വെട്ടിയിരിക്കണം കേട്ടോ. അത് പെട്ടെന്ന് ഉണ്ടാവും. പിന്നെ അവനാ വെച്ചാൽ ചൂടൊക്കെ ആകുമ്പോൾ ഭയങ്കര ചൊറിച്ചിൽ ഇങ്ങനെ തല മുടി കൂടിയിട്ടാവും. അങ്ങനെ ഇതാണ് പറ്റിയാക്കിയിട്ട് വെട്ടിയത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇനി പെരുന്നാൾ വീഡിയോ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടിടാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്. അപ്പോൾ മക്കളതൊന്നും നമുക്ക് കാണിച്ചു തരൂല കേട്ടോ. എന്താ ഓലത് എടുക്കരുതമ്മാന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ചുരിദാറാട്ടത്. ഇതൊന്ന് വീതി ഒന്നും കൂടെ കുറക്കണം. ഡബിൾ എക്സൽ എടുത്തുക്കണെങ്കിലും ഭയങ്കര വീതിയായി പോയിട്ടുണ്ട് കേട്ടോ. കാരണം അടിയിലുണ്ടോ ഒരു വർക്ക്. ഇത് പൈസ എത്രയെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. പിന്നെ ഞാനിതാ ഇതെടുത്തിട്ടുണ്ട്. ഇതാണ് കണ്ണേ കൺമഷി. ഇത് ഇത് പോയിട്ടോ കണ്ടോ. ഇതല്ല ദിക്ക് വേണ്ടിന്ന്. ഞാനിതാണ് പച്ച ഈ പച്ചയെന്ന് വിചാരിച്ചിട്ടോ രാത്രി വല്ലാണ്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല കടയിൽ നിന്ന്. അപ്പം എൻ്റെ ചുരിദാർ തന്നെ ഞാൻ പെരുന്നാൾക്ക് ഇട്ടിട്ട് കാണിച്ചു തരണ്ട്. അവരതൊന്നും ഞാൻ കാണിക്കുന്നില്ല, ഒക്കെ നിങ്ങൾ അന്ന് കണ്ടാൽ മതി കേട്ടോ.